മുംബൈയിൽ പതിനേഴ് കുട്ടികളെ ബന്ദികളാക്കിയ പ്രതി പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ആർ എ സ്റ്റുഡിയോ ജീവനക്കാരനായ രോഹിത് ആര്യയാണ് കൊല്ലപ്പെട്ടത്. സ്റ്റുഡിയോയിൽ ഓഡിഷനെത്തിയ കുട്ടികളെയാണ് പ്രതി പൂട്ടിയിട്ടത്. കുട്ടികളെ പോലീസ് രക്ഷപ്പെടുത്തുകയായിരുന്നു. പി ആർ അരവിന്ദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ഇതെപ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നത്? ഈ സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് എന്താണ്?
അജി, ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. മുംബൈയിലെ പവായിലെ acting studio, R A acting സ്റ്റുഡിയോയിലാണ് സംഭവം. ഇരുപതോളം കുട്ടികളെയാണ് ഈ രോഹിത് ആര്യ എന്ന പ്രതി തടവിൽ ആക്കിയത്. പിന്നീട് ആ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം ഇവിടേക്ക് എത്തുകയായിരുന്നു. ആ സമയത്താണ് അവിടേക്ക് കടക്കാൻ ശ്രമിക്കവേ പോലീസിന് നേരെ പ്രതി വെടിയുതിർക്കുകയും ആ പോലീസ് തിരിച്ച് വെടിവെക്കുകയുമായിരുന്നു. ഈ വെടിവെപ്പിൽ ആ പ്രതിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പിന്നീട് കുട്ടികളെല്ലാം രക്ഷപ്പെടുത്തുകയും പിന്നീട് പ്രതിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. എന്തായാലും ആശുപത്രിയിൽ വെച്ചാണ് ആ പ്രതി മരണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും എന്തിനാണ് കുട്ടികളെ ബന്ദി ബന്ദികളാക്കിയെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ബന്ദികളാക്കിയതിന് പിന്നാലെ പ്രതി ഒരു വീഡിയോ സന്ദേശം ആ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്, എനിക്ക് ചില ആൾക്കാരുമായി സംസാരിക്കണം, അതിനെ അനുവദിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് നേരെ അക്രമശ്രമം ഉണ്ടാകും, അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന് തീ വയ്ക്കുമെന്ന് അടക്കമുള്ള ഭീഷണിയായിരുന്നു ഈ വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരന്തരം ഓഡീഷൻ അടക്കം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ആർ എ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസവുമായി ഇവിടെ ഓഡീഷനുകൾ നടന്നിരുന്നു. ഇന്നും നൂറോളം കുട്ടികൾ ഓഡീഷൻ എത്തുകയും അതിൽ എൺപതോളം കുട്ടികളെ മടക്കി അയക്കുകയും ചെയ്തു. പക്ഷേ ഈ ഇരുപതോ കുട്ടികളെയാണ് രോഹിത് ആര്യ ബന്ദിയാക്കിയത്. ഇതിന് പിന്നാലെ ഉണ്ടായ പോലീസ് ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ പ്രതി കൊല്ലപ്പെട്ടിരിക്കുന്നത്. അജി.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.